നമസ്കാരം. രണ്ടായിരത്തി നാലിലാണ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റ് അംഗമാവുന്നത് ആദ്യമായിട്ട്. തുടർന്ന് പത്ത് വർഷത്തോളം അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ സ്ഥാനമൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ചെറിയൊരു സ്ഥാനം വഹിച്ചുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്നു. അദ്ദേഹം അതിനാൽ തന്നെ അധികം വെളിപ്പെട്ടില്ല. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം നേതൃ നേതൃത്വത്തിലേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ ഉള്ളിലും വലിയ കഴപ്പൊന്നുമില്ല എന്നും വലിയ രാഷ്ട്രീയ പക്വതയൊന്നും ഇല്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. പക്ഷേ പത്ത് വർഷത്തോളം അദ്ദേഹം സുരക്ഷിതനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി എം പി ആയി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, അതായത് പാർലമെൻറ്റിൽ ആദ്യമായിട്ട് പ്രസംഗിക്കുമ്പോൾ തന്നെ അവരും രാഷ്ട്രീയമായിട്ട് പക്വതയില്ലാത്ത വ്യക്തിയാണെന്നും രാ ഇന്ത്യൻ രാഷ്ട്രീയത്തെപ്പറ്റി യാതൊരു ബോധ്യമില്ലാത്ത ആളെന്ന് ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി. കാര്യം പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിട്ടും കൃത്യമായിട്ടും ഹിമാചൽ പ്രദേശിനെ അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുന്നു. ഏറ്റവും ഒടുവിൽ ബി ജെ പിക്കാർ പറ എം പിമാർ പറയുകയാണ് അത് നിങ്ങളുടെ കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് ആ അബദ്ധം മനസ്സിലാവുന്നത്. അതിനുശേഷം എന്താ കഴിഞ്ഞ ദിവസം പലസ്തീൻ എന്നെഴുതിയ ഭാഗമായിട്ട് വന്ന് ആ ഒരു ഒരൊറ്റ ചിത്രം അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ ബി ജെ പിക്കാർ, അതായത് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വലിയ രീതിയിലാണത് പ്രചരിപ്പിച്ചത്. അത് ദേശീയ മാധ്യമങ്ങളത് വലിയ വാർത്തയാക്കി. ഒപ്പം ആ വടക്കേ ഇന്ത്യയിലൊക്കെ അത് ഉണ്ടാക്കിയ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളിൽ ഉണ്ടാക്കിയൊരു വികാരം എന്ന് പറഞ്ഞാൽ അത് അതിശക്തമായിരുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് മനസ്സിലായി അതിലെ അപകടം. ഇന്ന് ഇതാ നോക്കൂ, അവർ കഴിഞ്ഞ ദിവസത്തെ തെറ്റ് തിരുത്താനായിരിക്കും ഇന്നിപ്പോൾ ബംഗ്ലാദേശിലെ മൈനോറിറ്റി, അതായത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കൊപ്പം എന്ന് എഴുതിയ ഭാഗമായിട്ട് വന്ന് കാണിക്കുന്ന അഭ്യാസങ്ങൾ നോക്കുക. ഇതുകൊണ്ടാണ് പറയുന്നത് രാഹുൽ ഗാന്ധി മാത്രമല്ല സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഭൂലോക വിഡ്ഢി വിഡ്ഢികളാണെന്നും യാതൊരു ബോധവുമില്ലെന്നും എപ്പോൾ എന്ത് പ്രവർത്തിക്കണം എന്ത് ചെയ്യണം എന്ന് പോലും അറിയാവുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പാഠം പോലും അവർക്കറിയില്ല എന്ന് തെളിവാകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നത്. ഒന്ന് ഓർത്തു നോക്കുക, കഴിഞ്ഞ ദിവസം ഇന്നലത്തെ പ്രത്യേകത, ബംഗ്ലാദേശിന് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിൽ നമ്മുടെ ഇന്ത്യൻ പട്ടാളം പാകിസ്ഥാൻ പട്ടാളത്തിനെ തോൽപ്പിച്ചു. അവിടുത്തെ ആർമിയുടെ ചീഫ് തന്നെ, പാകിസ്ഥാൻ ആർമിയുടെ തലവൻ തന്നെ അയാളുടെ കൈത്തോക്ക് നമ്മുടെ പട്ടാളത്തിന് മുന്നിൽ വെച്ച് കീഴടങ്ങി ഒപ്പിട്ട് സമ്മതിച്ച ദിവസമാണ്. അപ്പോൾ വിജയ ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ആ ദിവസം അവർ പാലസ്തീനെ ഭാഗമായിട്ടാണ് വന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഭാഗമായിട്ടാണ് വരുന്നത്. എന്നിട്ട് ഇന്നേ ദിവസം പലസ്തീനുമായിട്ട് വരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇത്രയും വിമർശനമൊന്നും കിട്ടില്ലായിരുന്നു. പകരം തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിനെ കാണാതെ അവർ പത്ത് മൂവായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള പലസ്തീനും കൊണ്ട് പലസ്തീൻ്റെ ഭാഗമായിട്ട് ബത്തക്ക ഭാഗമായിട്ട് വന്ന് ഇത്രയേറെ ട്രോളുകളേറ്റ് അങ്ങ് ബഹിരാകാശത്ത് പോയതിന് ശേഷം ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് വെളിവ് വീണപ്പോൾ ദാ ഇന്നിപ്പോൾ ബംഗ്ലാദേശിനെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ഭാഗമായിട്ട് വന്നിരിക്കുന്നു. ഒരു ആത്മാർത്ഥതയില്ല അവരുടെ പ്രവൃത്തിയിൽ, യാതൊരു ആത്മാർത്ഥതയില്ല. അവർ ബോധത്തോടെ ചെയ്യുന്നതല്ല, ആരൊക്കെയോ ചെയ്യിക്കുന്നതാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ ജനങ്ങൾക്ക് വ്യക്തമാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിക്ക് ഏതാണ്ട് രാഹുൽ ഗാന്ധി ഒന്നുമല്ല, അയാളുടെ ഉള്ളും പൊള്ളയാണ് എന്ന് മനസ്സിലാക്കാൻ പത്ത് വർഷത്തോളം ജനങ്ങളെടുത്തു. കാരണം അദ്ദേഹം ആ മുൻനിരയിലില്ലായിരുന്നു, പിന്നിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ Priyanka Gandhi ഇതാ പാർലമെൻറ്റിലേക്ക് വന്ന് ആദ്യ ദിവസം തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് അബദ്ധം പറ്റി. പിന്നീട് അവർ ദാ കാണിച്ചു കൂട്ടുന്നു. സിനിമാ നടിമാരൊക്കെയാണ് സാധാരണ ഇതുപോലെ പ്രൊമോഷനൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഇന്ത്യയുടെ ഒരു എം പി തന്നെ പാ പലസ്തീന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് കാണുമ്പോൾ മാത്രമല്ല, ആ രാഷ്ട്രീയവും ആ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാം കൊണ്ടും അവർക്കത് നൂറ് ശതമാനവും നെഗറ്റീവായി. അതവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അവർ തിരുത്താൻ വേണ്ടിയിട്ട് ഈ അഭ്യാസം ആയിട്ട് വന്നത്. പക്ഷേ അരിയാഹാരമാവട്ടെ ഗോതമ്പാവട്ടെ ഏത് ആഹാരം കഴിക്കുന്ന ജനങ്ങളാണെങ്കിലും അവർക്ക് മനസ്സിലായി രണ്ടിനും രണ്ടിനെയും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല എന്നും ഇവരിൽ ആ കോൺഗ്രസ് പാർട്ടി യാതൊരു പ്രതീക്ഷയും വെച്ചിട്ട് ഒരു കാര്യവുമില്ല.